Adimaly ലക്ഷം വീട് നഗറിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് രാവിലെ മണ്ണ് മാറ്റാനെത്തിയ കരാർ കമ്പനിയുടെ ശ്രമം ക്യാമ്പിലെ ആളുകൾ തടഞ്ഞു. മണ്ണിടിച്ചിലിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം കരാർ കമ്പനിക്കാണെന്നും അവർ ആരോപിച്ചു. തങ്ങൾക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നൽകാതെ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്യുന്നതിനോ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കോ അനുവദിക്കില്ലെന്ന് ദുരന്തബാധിതർ അറിയിച്ചു. Adimaly ലക്ഷംവീട് നഗറിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ദുരിതത്തിലായ ജനങ്ങൾ തങ്ങൾക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നൽകാതെ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്യുന്നതിനോ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കോ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് രംഗത്തെത്തി. രാവിലെ മണ്ണ് മാറ്റാനെത്തിയ കരാർ കമ്പനിയുടെ വാഹനം ക്യാമ്പിലെ ജനങ്ങൾ തടഞ്ഞു. ദുരിതബാധിതർക്ക് സംവിധാനം ഒരുക്കി നൽകണമെന്നും ഇനിയും ദുരന്തബാധിത പ്രദേശത്ത് പോയി താമസിക്കുവാൻ തങ്ങൾക്ക് സാഹചര്യമില്ലെന്നും അതിന് കഴിയില്ലെന്നും ദുരിതബാധിതർ പറഞ്ഞു. കൂടാതെ നിരവധി കമ്മിറ്റികൾ ചേർന്നതല്ലാതെ ഇതുവരെ ഒരു തീരുമാനവുമായിട്ടില്ലെന്നും അവർ ആരോപിച്ചു. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അവസ്ഥയാണ് തങ്ങൾക്കെന്നും പെട്ടെന്ന് സ്ഥലത്തു നിന്നും പറിച്ചു മാറ്റപ്പെടുകയായിരുന്നുവെന്നും അവർ പറഞ്ഞു. മണ്ണിടിച്ചിലിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം കരാർ കമ്പനിക്കാണെന്നും അവർ ഉത്തരവാദിത്തത്തോടെ തങ്ങൾക്കാവശ്യമായ സഹായങ്ങൾ ചെയ്യണമെന്നും ജനങ്ങൾ ആവശ്യപ്പെട്ടു. ഇതിനായി സർക്കാർ, പഞ്ചായത്ത്, വില്ലേജ് അധികാരികൾ അടക്കമുള്ളവർ അടിയന്തരമായി ഇടപെടണം.
ഇതിനകത്ത് ബന്ധപ്പെട്ട അധികാരികൾ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല. 2-3 കമ്മിറ്റികൾ കൂടി അവിടുന്ന് മണ്ണ് മാറ്റുന്നൊക്കെയാണ് പറയുന്നത്. മണ്ണ് മാറ്റി കഴിഞ്ഞാൽ അവിടുത്തെ ആ പ്രശ്നങ്ങൾ തീരും. അപ്പോൾ ബാക്കിയുള്ളവരോട് എല്ലാം ഒന്നുമില്ലാണ്ടായി പോകും. ഇപ്പോൾ നിലവിലുള്ളവർക്ക് ഉടുതുണിക്ക് മറുതുണി പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. നമ്മൾ ക്യാമ്പിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ക്യാമ്പിലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് എങ്കിൽ പോലും മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് നമ്മളൊരു സ്ഥലത്തു നിന്നും മൊത്തം പറിച്ച് മാറ്റപ്പെട്ട് കഴിയുമ്പോൾ ഒരു പുതിയ ചെടി വെച്ച് നനച്ച് കയറി വരുന്ന ആ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. വേറെ നിർവാഹങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇത് ബന്ധപ്പെട്ട അധികാരികളെ എത്രയും പെട്ടെന്ന് ഇതാരാണ് ഇപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ശരിക്കും പറഞ്ഞാൽ EKK തന്നെയാണ് എടുക്കേണ്ടത്. അതിന് വേണ്ട നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ബന്ധപ്പെട്ട പഞ്ചായത്ത്, വില്ലേജ് ഓഫീസുകളിൽ നിന്നുള്ള ബന്ധപ്പെട്ട ആളുകൾ ഇടപെടണമെന്നും ഈ ആളുകൾക്കുള്ള സഹായങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്ത് തരണമെന്നുമാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് പറയാനുള്ളത്. ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ഈ വാർത്ത കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളുകൾ ഇവിടെ നിന്ന് വന്ന് കാണുകയും കേൾക്കുകയും ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് ഇതിനകത്ത് പറയാനുള്ളത്. ഞങ്ങളാരും കാണാതെ പോകരുത്. ഞങ്ങൾക്ക് വേറെ ഒരു മാർഗവുമില്ല. ഞങ്ങളെ രക്ഷിക്കണം.
അടിയന്തരമായി ആളുകൾക്ക് നൽകാനുള്ള സഹായം നൽകുക, 5 സെന്റ് ഭൂമി അനുവദിക്കുക, വീടും സർക്കാർ നിർമ്മിച്ചു നൽകുക, ദുരിതബാധിതർക്ക് അടിയന്തരമായി സഹായം നൽകുക, ആശുപത്രിയിലുള്ള സന്ധ്യയുടെ ചികിത്സാ ചെലവ് സർക്കാർ ഏറ്റെടുക്കുക അധികൃതർക്ക് മുന്നിൽ വെച്ച പ്രധാന ആവശ്യങ്ങളാണിവ.
നിലവിൽ നമ്മളുടെ ഈ ദുരന്തത്തിൽ ബാധിതരായിട്ടുള്ള ആളുകളുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ അവർക്ക് വീട് നഷ്ടപ്പെട്ടവർക്ക് 5 സെൻറ്റ് ഭൂമിയും വീടും സർക്കാർ നിർമ്മിച്ച് നൽകുക. അതുപോലെ തന്നെ ഈ ദുരന്തത്തിൽ അകപ്പെട്ട ആളുകൾക്ക് അടിയന്തരമായ രീതിയിൽ ധനസഹായം നൽകുക. ഹോസ്പിറ്റലിൽ കിടക്കുന്നവരുടെ ഹോസ്പിറ്റൽ ചിലവുകൾ സർക്കാർ ഏറ്റെടുക്കുക. ഇങ്ങനെ ഉള്ള ആവശ്യങ്ങളാണ് ഇവിടുത്തെ ക്യാമ്പിൽ താമസക്കാരായിട്ടുള്ള ആളുകൾ പറയുന്നത്. അതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ രീതിയിലുള്ള നടപടികളും എടുത്തിട്ടില്ല. അതെടുക്കാത്തിടത്തോളം കാലം ഈ ക്യാമ്പിൽ നിന്ന് പിരിഞ്ഞു പോവുകയോ ഈ പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിൽക്കാനോ ഞങ്ങൾക്ക് ജനങ്ങളെന്നുള്ള നിലയ്ക്ക് ഞങ്ങളെക്കൊണ്ട് കഴിയും.
ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിനിടെ തങ്ങളുടെ ദുരിതാവസ്ഥ ഓർത്ത് പലർക്കും വാക്കുകൾ ഇടറി. അടിയന്തരമായി സഹായം ലഭ്യമാക്കാൻ നടപടിയുണ്ടാകണമെന്നാണ് ലക്ഷംവീട് നഗർ നിവാസികളുടെ ആവശ്യം. News bureau, Adimaly.